അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഖല്ലാഖുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഖല്ലാഖുടയവനേ. ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഖല്ലാഖുടയവനേ. يا ربي بالمصطفى بلغ مقاصدنا، يا ربي بالمصطفى بلغ مقاصدنا، واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. എന്നും എന്റെ കരളെ ഇഷ്ടമാലർ പൂവേ, അങ്ങനുള്ളിൽ നീറുന്ന നോവല്ലേ, എന്നിവരും തനിയെ നേരിൽ കാണാൻ ഇവനെ ഏറെ കാത്തിട്ടിരിപ്പാണ് യാ നബിയേ. എന്നും എന്റെ കരളെ ഇഷ്ടമാലർ പൂവേ, അങ്ങനുള്ളിൽ നീറുന്ന നോവല്ലേ, എന്നിവരും തനിയെ നേരിൽ കാണാൻ ഇവനെ ഏറെ കാത്തിട്ടിരിപ്പാണ് യാ നബിയേ. ഏറും വേദമനനം നീറും ദൂര കഥനം എരിയും ഈ ഹൃദയമിറാപസ്വരം തേടും ദ്വാരിനവും നേടാനുള്ള കൊതിയും പാടിപ്പറഞ്ഞടി എന്റെ വിരദുഃഖം. സനദിയ സയ്യിദി മിദാദിയ മദദി ഖുദുബി ഐദി യാ വജ്ദി, സനദിയ സയ്യിദി മിദാദിയ മദദി ഖുദുബി ഐദി യാ വജ്ദി. എന്നും എന്റെ കരളെ ഇഷ്ടമാലർ പൂവേ, അങ്ങനുള്ളിൽ നീറുന്ന നോവല്ലേ, എന്ന് വരും തനിയെ നേര് കാണാൻ ഇവനെ ഏറെ കാത്തിട്ടിരിപ്പാണ് യാ നബിയേ.
കണ്ണിമയിൽ ഒരു നാൾ കമറൊളി ചൊരിഞ്ഞ കൊതിക്കും പാപിക്കും നിറഞ്ഞ മോക്ഷം കണ്ടു കൊതി തീരാ ചൂടുമുത്തം നൽകാ വൈകാതൊന്ന് അണഞ്ഞ അത് തന്നെ. ഫുആദിയ സയ്യിദി സനദിയ സൂരി സുറുറി റൂഹി യാ സനദി. ഫുആദിയ സയ്യിദി റിസാലി ഫി ഉമുരി സുറുറി റൂഹി യാ സനദി. എന്നും എന്റെ കരളെ ഇഷ്ടമാലർ പൂവേ, അങ്ങനുള്ളിൽ നീറുന്ന നോവല്ലേ. എന്ന് വരും തനിയെ നേരിൽ കാണാൻ ഇവനെ ഏറെ കാത്തിട്ടിരിപ്പാണ് യാ നബിയേ. എന്നും എന്റെ കരളെ ഇഷ്ടമാലർ പൂവേ, അങ്ങനുള്ളിൽ നീറുന്ന നോവല്ലേ. എന്ന് വരും തനിയെ നേരിൽ കാണാൻ ഇവനെ ഏറെ കാത്തിട്ടിരിപ്പാണ് യാ നബിയേ. ഇശലിൻ വരികൾ കോർത്തു ഞാൻ ഇന്ന് പാടാം മധുകൾ. ഇറയോൻ ഹബീബരെ ഓർത്തു ഞാൻ ഇന്ന് പാടാം പുകളുകൾ. ഇശലിൻ വരികൾ കോർത്തു ഞാൻ ഇന്ന് പാടാം മധുകൾ. ഇറയോൻ ഹബീബരെ ഓർത്തു ഞാൻ ഇന്ന് പാടാം പുകളുകൾ. കനിവിൻ ബഹർ തിരുരാജ, ഖൈറിൻ ഗുണമണി താജ. കനിവിൻ ബഹർ തിരുരാജ, ഖൈറിൻ ഗുണമണി താജ. വിധി നൽകണേ തുണ നൽകണേ കൈക്കൊമ്പ് നീട്ടി ഞാൻ സവിധം ചെന്നിടാ. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. ഇശലേൻ വരികൾ കോർത്തു ഞാൻ ഇന്ന് പാടാം മധുകൾ. ഇറയോൻ ഹബീബരെ ഓർത്തു ഞാൻ ഇന്ന് പാടാം പുകളുകൾ. അമ്പരത്തമ്പിളി ചേലഴകുള്ളൊരു തിങ്കൾ മുഞ്ചില, അമ്പിയ രാജൊളിവായി ഉദിത്തോ തിങ്കൾ രാവിലെ. അഖില ജഗത്തിൻ മുത്തായാമിന ബീവി കാത്തല്, തോന മലക്കുകളൊക്കെയും റബ്ബിൽ ശുക്രായി വാനില്. കനിവിൻ ബഹർ തിരുരാജ, ഖൈറിൻ ഗുണമണി താജ. കനിവിൻ ബഹർ തിരുരാജ, ഖൈറിൻ ഗുണമണി താജ. വിധി നൽകണേ തുണ നൽകണേ കൈക്കൊമ്പ് നീട്ടി ഞാൻ സവിധം ചെന്നിടാ. സ്വലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ല. ഇശലേൻ വരികൾ കോർത്തു ഞാൻ ഇന്ന് പാടാം മധുകൾ. ഇറയോൻ ഹബീബരെ ഓർത്തു ഞാൻ ഇന്ന് പാടാം പുകളുകൾ.
ഏറെ പുകളുള്ള നേരിൻ ബദറുള്ള നൂറായി ഉദി ചെയ്ത മെഹബൂബരെ, താരജുതിയുള്ള സ്നേഹ കടലുള്ള താരിൻ മണമുള്ള മഹമൂദരെ. ഏറെ പുകളുള്ള നേരിൻ ബദറുള്ള നൂറായി ഉദി ചെയ്ത മെഹബൂബരെ, താരജുതിയുള്ള സ്നേഹ കടലുള്ള താരിൻ മണമുള്ള മഹമൂദരെ. കരുണ ചൊരിയുന്ന കനിവാൽ ഒഴുകുന്ന കമറിൻ മുഖമുള്ള മഹമൂദരെ, കരുണ ചൊരിയുന്ന കനിവാൽ ഒഴുകുന്ന കമറിൻ മുഖമുള്ള നബിയുള്ളാവേ. സ്വല്ലല്ലാ സ്വല്ലല്ലാ ദൗമൻ ദവാമൻ സ്വലവാത്തുല്ലാ സ്വല്ലല്ലാ സ്വല്ലല്ലാ ദൗമൻ ദവാമൻ സ്വലവാത്തുല്ലാ. ഏറെ പുകളുള്ള നേരിൻ ബദറുള്ള നൂറായി ഉദി ചെയ്ത മഹബൂബരെ, താരജുതിയുള്ള സ്നേഹ കടലുള്ള താരിൻ മണമുള്ള മഹമൂദരെ. വെതയാലെ മനമേറി സുഖം തേടിയേറ്റ പാറി, കൃപയാലെ അതിലേറി തപം ശീതമാലെ മാറി. വെതയാലെ മനമേറി സുഖം തേടിയേറ്റ പാറി, കൃപയാലെ അതിലേറി തപം ശീതമാലെ മാറി. യാ ഹബീബി യാ ത്വബീബി ആ മദീന കണ്ണിലേറി. യാ ഹബീബി യാ ത്വബീബി ആ മദീന കണ്ണിലേറി. എൻ കാൽക്കരങ്ങളേകാം എൻ മാനസങ്ങൾ നൽകാം ആ പൂമുഖം കനവിൽ കാട്ടിടു ഇവൻ കിനാവിൽ. സ്വല്ലല്ലാ സ്വല്ലല്ലാ ദൗമൻ ദവാമൻ സ്വലവാത്തുല്ലാ സ്വല്ലല്ലാ സ്വല്ലല്ലാ ദൗമൻ ദവാമൻ സ്വലവാത്തുല്ലാ. ഏറെ പുകളുള്ള നേരിൻ ബദറുള്ള നൂറായി ഉദി ചെയ്ത മഹബൂബരെ, താരജുതിയുള്ള സ്നേഹ കടലുള്ള താരിൻ മണമുള്ള മഹമൂദരെ. കരുണ ചൊരിയുന്ന കനിവാൽ ഒഴുകുന്ന കമറിൻ മുഖമുള്ള നബിയുള്ളാവേ, കരുണ ചൊരിയുന്ന കനിവാൽ ഒഴുകുന്ന കമറിൻ മുഖമുള്ള നബിയുള്ളാവേ. സ്വല്ലല്ലാ സ്വല്ലല്ലാ ദൗമൻ ദവാമൻ സ്വലവാത്തുല്ലാ സ്വല്ലല്ലാ സ്വല്ലല്ലാ ദൗമൻ ദവാമൻ സ്വലവാത്തുല്ലാ. അമ്പിയാക്കളിൽ രാജസയ്യിദരെ ആലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ ആദിയോന്റെ ഹബീബായി വന്നവരെ. അമ്പിയാക്കളിൽ രാജസയ്യിദരെ ആലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ ആദിയോന്റെ ഹബീബായി വന്നവരെ. ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ إلى السرج. صل رب العالمين على سيد الكونين والسرج. അമ്പിയാക്കളിൽ രാജ സയ്യിദരെ, ആലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ. ഖുറൈശിയിൽ വിരിഞ്ഞൊരു മലരാണ്, ത്വാഹ ഖുർആനിൻ വഴി തന്ന ഖമറാണ്, ഖുദ്റത്തിനുടയോന്റെ നബിയാണ്, ഹക്കിൻ കലിമത്ത് ഉറപ്പിച്ച സയ്യിദാണ്. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദുൽ കൗനൈനി വസ്സുറുജി. അമ്പിയാക്കളിൽ രാജ സയ്യിദരെ, ആലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ. ഷഹാദത്തിൻ വചനങ്ങൾ മുഴക്കുന്നു, സത്യസമത്വത്തിൻ പാതയിൽ നയിക്കുന്നു, ശരീഅത്തിൻ പരിപൂർത്തി വരുത്തുന്നു, റബ്ബിൻ സലാമത്തിൽ പെടുത്തുക തുണക്കുന്നു. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദുൽ കൗനൈനി വസ്സുറുജി. അമ്പിയാക്കളിൽ രാജ സയ്യിദരെ, ആലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി.